ഒരു മനുഷ്യന് എത്രമാത്രം അധപ്പതിക്കാൻ സാധിക്കുമോ എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ചെറുപ്പക്കാരൻ. പ്രിയമുള്ളവരെ, ഇസ്ലാം
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, വ്ളോഗ് ചെയ്യുന്ന Sajeer പുളിക്കൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീഡിയോ കണ്ടു. അതിനകത്ത് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് യുവ പണ്ഡിതനായിട്ടുള്ള സഫ്വാൻ സഖാഫിയുടെ വാക്കുകളും ആ പണ്ഡിതൻ പറഞ്ഞ സി എം വലിയുല്ലാഹി തങ്ങളുടെ കറാമത്തുകളും സി എം വലിയുല്ലാഹി തങ്ങളെ മുറുകെ പിടിച്ചോളിയും എന്ന് വിശ്വാസികളോട് സുന്നി സമൂഹത്തോട് പറഞ്ഞതിനെ അത് കോട്ട് ചെയ്തുകൊണ്ട് Sajeer പുളിക്കൽ പറയുകയാണ്, ഒരു മനുഷ്യന് എത്രമാത്രം അധം പതിക്കാൻ പറ്റുമോ അങ്ങനെയുള്ള ഒരാളാണ് സഫ്വാൻ സഖാഫി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് അള്ളാഹുവിനെക്കുറിച്ചും സിഫത്തുകളെക്കുറിച്ചും അള്ളാഹു ഏകനാണ്, അവനക്കാണ് ആരാധിക്കേണ്ടത്, മറ്റൊരു ഇലാഹും ഇല്ല എന്നൊക്കെ പഠിച്ച നമ്മൾ പിന്നെ സി എം വലിയുല്ലാഹിനെ മുറുകെ പിടിച്ചോ എന്ന് പറയാൻ വേണ്ടി പാടുണ്ടോ ഇല്ലേ എന്നൊക്കെയാണ്. ഞാൻ Sajeer പുളിക്കലിനോട് ചോദിക്കുന്നത്, പ്രിയപ്പെട്ട സുഹൃത്തെ, കറാമത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ലോകത്ത് മുസ്ലിം വിശ്വാസികളിൽ കറാമത്തിനെ കുറിച്ച് പറയുന്നുണ്ടോ ഇല്ലേ? ഈ കറാമത്തുകൾ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അലാ ഇന്ന ഔലിയ അള്ളാഹി ഇലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്ന ആയത്ത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പരാമർശിക്കണമെങ്കിലും അതിനെ തുടർന്നിട്ടുള്ള ഒരുപാട് സംഭവവികാസങ്ങൾ ഔലിയാക്കളെക്കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ കറാമത്തുകളെക്കുറിച്ച് പല വിശദീകരണങ്ങളും മുഫസ്സിരിങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? ഔലിയാക്കളിലെ കുത്തുബായിട്ടുള്ള മൊഹിദ്ദീൻ ഷെയ്ഖ് തങ്ങളെ നിങ്ങൾ അംഗീകരിക്കുമോ? ഇർഫാൻ ഷെയ്ഖ് തങ്ങളെ അംഗീകരിക്കുമോ? ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി തങ്ങളെ അംഗീകരിക്കുമോ? അപ്പൊ കറാമത്ത് എന്നത് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് പോലെ നിങ്ങൾ നോക്കിക്കാണുന്ന നിങ്ങളുടെ മാനദണ്ഡം എന്താണ്? അപ്പം നിങ്ങൾ ഏതർത്ഥത്തിൽ വിശ്വസിക്കുന്ന ആളാണെന്നുള്ളത് എനിക്കറിയില്ല, മുസ്ലിമാണെന്നറിയാം, പക്ഷെ എങ്ങനെയാണ് നിങ്ങളുടെ വിശ്വാസം കാര്യങ്ങളും എന്നുള്ളത് നമുക്കറിയില്ല. സുഹൃത്തെ, ഞാനിവിടെ ഒരു കാര്യം വളരെ സിമ്പിളായിട്ട് ചോദിക്കുന്നു. ഒരു എക്സ് മുസ്ലിം യുക്തിവാദി, നിരീശ്വരവാദി, ദൈവനിഷേധി വന്നിട്ട് നമ്മളോട് നിങ്ങളോട് ചോദിക്കുകയാണ്, എടോ ഇവിടെ നാട്ടിലൊക്കെ കുറേ ദുരന്തങ്ങളും പ്രളയങ്ങളും ഒക്കെ ഉണ്ടായിട്ട് നിങ്ങളെല്ലാം സംരക്ഷിക്കപ്പെടും, എല്ലാത്തിനും കഴിവുള്ളവനാണ് പടച്ച തമ്പുരാൻ എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന ആ ദൈവം തമ്പുരാനിക്ക് എന്തുകൊണ്ട് ഇത് തടയാൻ പറ്റില്ല എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയുക? നിങ്ങളൊരു പക്ഷേ ഖുർആന്റെ ഇത് വെച്ച് നിരത്തിയിട്ട് പറയും അള്ളാഹു പരീക്ഷണങ്ങൾ നൽകും, അതിന്റെ ഭാഗമാണ് എന്നുള്ളതാണ്. ഈ അള്ളാഹുവിലും ഇതിലൊന്നും വിശ്വാസമില്ലാത്ത അവന് യുക്തിവാദി എങ്ങനെയാണ് ഇത് അംഗീകരിക്കുക? അത് നിങ്ങൾക്കല്ല വിശ്വാസം. അതേപോലെ ഔലിയാക്കൾക്ക് കറാമത്തുണ്ട്, ഉണ്ടാകും. പിന്നെ നിങ്ങളെ പ്രശ്നം എന്താണ്? സി എം വലിയുല്ലാഹി ആരോ പറഞ്ഞു റമദാൻ മാസത്തിൽ നോമ്പ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല സംഭവവികാസങ്ങളും. സുഹൃത്തെ, ഔലിയാക്കൾ എന്ന് പറയുന്നതിന്റെ വിശേഷണങ്ങൾ കൊടുത്തിട്ടുള്ളത് രണ്ട് രീതിയിലാണ്. അതായത് പൊതുവായിട്ടുള്ള കാഴ്ചപ്പാടിൽ നമ്മൾ എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് ആ എല്ലാ ഒത്തിണങ്ങിയിട്ടുള്ള നിസ്കാരവും അതുപോലെ സുന്നത്തും എല്ലാം വർദ്ധിപ്പിച്ച് വളരെ മാന്യമായി വസ്ത്രധാരണയിലൊക്കെ നടക്കുന്ന ഒരു മുത്തക്കിയായ ഒരു ഔലിയ എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഔലിയ എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ മാനദണ്ഡം തഖ്വയുള്ള അള്ളാഹുവിന് അചഞ്ചലമായിട്ട് ഇബാദത്തെടുക്കുന്ന ഒരു വ്യക്തി, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്നാണ്. മറ്റൊന്ന് മജ്ദൂബ്, മജ്ദൂബിന്റെ ഹാലാ വജദൂബിന്റെ ഹാലായിട്ട് അവർ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട് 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 അവർ അള്ളാഹുലേക്ക് ലയിച്ചു ചേർന്ന് ദുനിയാവെന്താന്ന് മനസ്സിലാവാതെ വസ്ത്രധാരണയിലായാലും അവരുടെ പ്രവൃത്തിയിലായാലും മാറ്റങ്ങൾ വ്യതിയാനങ്ങൾ സംഭവിച്ചവരായിരിക്കാം. അവരും ഔലിയാക്കൾ തന്നെയാണ്. പക്ഷെ ഇത് നിങ്ങൾ പഠിക്കാത്തതിന്റെ പ്രശ്നമാണ്. ഇത് പണ്ഡിതന്മാരും കിതാബുകളിലും എല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മര്യാദക്ക് പഠിച്ചിരുന്നെങ്കിൽ ആ പണ്ഡിതനെ ഇത്രമാത്രം നിങ്ങൾ സമൂഹ മധ്യ കൊണ്ടുവന്നിട്ട് വളരെ മോശക്കാരനാണ്, ഇങ്ങനെ അധം പതിച്ച ഒരാൾ വേറെ ഉണ്ടാവില്ല എന്നൊക്കെ പരിചയപ്പെടുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ അള്ളാഹുവിൽ ലയിച്ചു ചേർന്ന് ഈ ലോകം തന്നെ വെടിഞ്ഞ് അവരുടെ ജീവിതശൈലിയിൽ തന്നെ മാറ്റം വന്ന ഒരുപാട് ഔലിയാ പദവികളിൽ എത്തിയ മഹാന്മാർ മൺമറഞ്ഞു പോയിട്ടുണ്ട്. എടുത്തു പറയാൻ വേണ്ടി പറ്റുന്ന വലിയ മഹാനായിട്ടുള്ള ഉവൈസ് ബിനുൽ ആമിറുൽ ഖർനി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ജീവിതശൈലി എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അള്ളാഹുലേക്ക് ലയിച്ചു ചേർന്നിട്ട് എന്നുള്ളത് നിങ്ങൾ പഠിക്കൂ. അപ്പോൾ അവർക്കൊക്കെ പറയപ്പെടുന്ന ഒരു അവസ്ഥയാണ് അൽ ഉക്കലാ ഉൽ മജാനീൻ എന്ന് പറയുന്ന അവസ്ഥ പണ്ഡിതന്മാർ പറയുന്നതാണ്. അതായത് അള്ളാഹുലേക്ക് ലയിച്ച് ലയിച്ച് ഒരു ഭ്രാന്ത് അവസ്ഥയിലേക്ക് മാറുകയാണ് അവർ. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന വാദം റമദാൻക്ക് അങ്ങനെ ഇങ്ങനെ നടന്നു അങ്ങനെ നടന്നു, അപ്പൊ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിങ്ങളുടെ ഈ ഭൗതിക ലോകത്തിരുന്ന് നിങ്ങളുടെ ചിന്തക്കനുസരിച്ചിട്ടുള്ള ഏത് വിശ്വാസപ്രകാരം ഏത് മാനദണ്ഡ പ്രകാരമാണോ നിങ്ങൾ ഈ ഔലിയാക്കളെ നിങ്ങൾ ഔലിയാക്കളായി കാണുന്നത്, കറാമത്തിനെ കറാമത്തായി കാണുന്നത്? അല്ലെങ്കിലും ഈ കറാമത്ത് എന്ന് പറയുന്നത് സാധാരണ ഗതിയിൽ നിന്ന് നമ്മൾ നോക്കിക്കാണുന്ന ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതിൽ നിന്ന് വ്യത്യസ്തമായി വിപരീതമായി സംഭവിക്കുന്നത് എന്താണോ അതാണ് കറാമത്ത് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളെ യുക്തിക്കും ചിന്തയ്ക്കും ബോധത്തിനും അനുസൃതമായിട്ടല്ല, അയ്യോ അങ്ങനെയൊക്കെ സംഭവിക്കാൻ വേണ്ടി പാടുണ്ടോ, ഇല്ല, അപ്പൊ അത് വളരെ മോശക്കാരനാണ്, അത് പറയണവനും മോശക്കാരനാണ് എന്ന് കിതാബും ഇസ്ലാമിനെയും ചര്യകളെയും കുറിച്ച് പഠിക്കാതെ വെറുതെ ഇങ്ങനെ വന്ന് സമൂഹ മാധ്യമങ്ങളിൽ വന്ന് അങ്ങനെയുണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതൊന്നും ശരിയല്ല Sajeer ഭായി. നിങ്ങൾ പറയുമ്പോൾ ആദ്യം ആധികാരികമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. വഹാബികൾ ഇന്ന് എന്തെല്ലാം അവസ്ഥയിൽ അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അവരാണ് യഥാർത്ഥ ദീൻ പഠിപ്പിക്കാൻ വേണ്ടി വന്നത് എന്നാണ് അവരെ അവകാശവാദം. എന്നിട്ടോ എട്ടും പത്തും ഗ്രൂപ്പായിരിക്കണം എന്ത് പറഞ്ഞിട്ടാ? അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ പറയുന്നതിൽ അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമാണ്. കറാമത്ത് പറയുന്നതിൽ പോലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ജിന്ന് വിഷയം, ഈച്ച വിഷയം, അള്ളാഹുവിന്റെ സിഫത്തുകൾ വിശേഷണങ്ങൾ പറയുന്നതിൽ അഭിപ്രായ വ്യത്യാസം. ഇങ്ങനെ തുടങ്ങി അവർ കുറെ കുറെ ആളുകൾ കുറെ തലപ്പത്ത് ഇങ്ങനെ വരും. പിന്നെ അവർ നേതാവ്, പിന്നെ ആ നേതാവിന്റെ യുക്തിക്കനുസരിച്ചിട്ടാണ് പിന്നെ ഖുറാന്റെ ആയത്തിന്റെ അർത്ഥം, ഹദീസിന്റെ അർത്ഥം. ഇതൊന്നും നിങ്ങൾക്ക് ആർക്കും പ്രശ്നമില്ല കൂട്ടരെ. കറാമത്ത് പറഞ്ഞത് അപ്പൊ പ്രശ്നം. കറാമത്ത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ അറിയപ്പെടുന്ന വലിയൊരു മഹാൻ, ആ മഹാനിൽ നിന്ന് എനിക്ക് കിട്ടിയ അനുഭവം അത് എനിക്ക് കിട്ടിയത് തന്നെയാണ്. അത് അള്ളാഹു കൊടുത്ത കഴിവാണ്. അലാ ഇന്ന ഔലിയ അള്ളാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്ന ആയത്ത്, അതിലപ്പുറം ഔലിയാക്കളെ കുറിച്ച് പറയുന്നതിന്റെ മുഫസ്സിരീങ്ങളുടെ വിശദീകരണവും നിങ്ങൾ പഠിക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ അള്ളാഹ് കൊടുത്ത കഴിവ് കൊണ്ട് അല്ലാതെ വേറൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ പറഞ്ഞല്ലോ അള്ളാഹുവിന് ബദലായിട്ട് വേറൊരാളില്ല. ഏക ഇലാഹ് അള്ളാഹുവാണ്. അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നത്. എല്ലാത്തിനും കഴിവുള്ളവന് അള്ളാഹു പടച്ച റബ്ബ് മാത്രമാണ്, അല്ലേ? ആ റബ്ബ് വിചാരിച്ചാൽ മതിയല്ലോ, എൻ്റെ അടിമകളായിട്ടുള്ള എന്നെ ഇഷ്ടം വെച്ച, എന്നെ വല്ലാതെ ഇഷ്ടം വെച്ച് മുഹബത്ത് അധികരിച്ച് അവർ ലയിച്ചു പോയവരാണ്, അവർക്ക് ഞാൻ കൊടുക്കും. അതിനെക്കുറിച്ച് മുഫസ്സിരിങ്ങൾ ഒരുപാട് ലോക വ്യാഖ്യാതാക്കളായിട്ട് പണ്ഡിതന്മാർ തന്നെ അത്തരം വിഷയങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പഠിക്കുക. പഠിച്ചതിന് ശേഷം സി എം വലിയുല്ലാഹിയെ കുറിച്ച് പറയുന്നതായാലും ഷെയ്ഖ് മൊഹീദ്ദീൻ തങ്ങളെക്കുറിച്ച്, അജ്മീർ ഖാജ തങ്ങളെക്കുറിച്ച്, മടവൂർ തങ്ങളെക്കുറിച്ച്, മമ്പുറം തങ്ങളെക്കുറിച്ച് ഇതൊക്കെ പറയുമ്പോഴും നിങ്ങൾക്കാർക്കും പൊള്ളേണ്ടതായിട്ടില്ല. അവരൊക്കെ അള്ളാഹുവിലെ വല്ലാത്ത അചഞ്ചലമായി ജീവിച്ചവരാണ്. ഞാനും നിങ്ങളൊക്കെ എന്ത് ജീവിതമാണുള്ളത് നമുക്ക് ഈ വിമർശിക്കാനേ അറിയുള്ളൂ. നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നപ്പോൾ നമ്മളൊക്കെ ചില ആളുകളുടെ ധാരണ അങ്ങോട്ട് പറഞ്ഞ ഏ എന്തും അങ്ങോട്ട് പറഞ്ഞ പറയാ, നമ്മളെ യുക്തിക്കും ലോജിക്കിനും ഒന്നും ആ തിരിയാത്തതാണല്ലോ. അപ്പം നമുക്ക് ധൈര്യമായിട്ട് പറയാം ഇതൊന്നും ശരിയല്ല. അത് പൊക്കാനും കുറേ ആൾക്കാരുണ്ടാവും, സപ്പോർട്ട് ചെയ്യാനും കുറേ ആൾക്കാരുണ്ടാവും. എന്തിനാണ് ഇങ്ങനെ ഈ പരസ്പരം ദീനിനെ നശിപ്പിക്കുകയും പരസ്പരം അടികൂടാനുള്ള സാഹചര്യം ഒരു പണ്ഡിതനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വലിച്ചു കീറിയിട്ട് അയാൾ വളരെ മോശക്കാരനാണ്, അധംപതിച്ചവനാണ് എന്നൊക്കെ സമർത്ഥിക്കുന്നതിലേക്ക് എന്തിനാണ് സുഹൃത്തെ ഷജീറെ നിങ്ങൾ ഇങ്ങനെ വെറുതെ കിടന്ന് പെടാപാട് പെടുന്നത്? വളരെ മോശം കേട്ടോ.